ഹലോ, ഇന്ന് ദിവ്യേന്റെ പിറന്നാളാ കേട്ടാ.
ആ, അതെ, എന്റെ അമ്മേന്റെ പിറന്നാളാ.
ആ, അപ്പോ ഒരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കണ്ടിട്ടാന്ന് കേട്ടോ ഇന്നത്തെ വീഡിയോ. സർപ്രൈസ് വേറൊന്നല്ല, ഓള് കേക്കൊന്നും മേടിക്കണ്ടെന്ന് പറഞ്ഞു. കാരണം എന്താന്ന് വെച്ചാല് ഓളെ കൊടകില് അച്ചമ്മക്ക് തീരെ വയ്യ, സുഖമില്ല. ഇതെല്ലാം വെച്ചിട്ട് ഓള് കേക്ക് മുറിക്കണ്ടെന്നെല്ലാം പറഞ്ഞു. അപ്പോ നമ്മളെ ഏട്ടന്റെ മോള് മാളു, ഓള് കോഴിക്കോടാന്ന് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഓള് വരുമ്പോ കൊണ്ടുവന്ന കേക്കായത് കേട്ടാ. ഞാൻ വിചാരിച്ച് ഇവളറിയും കേക്ക് കൊണ്ടുവന്നേ, നോക്കുമ്പോ ഇവളറിയില്ല. അപ്പൊ ഓള് കുളിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പൊ കേക്ക് കൊണ്ടുവന്ന ആള് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടാ. ഞാൻ ഉള്ളിൽ കയറ്റിയിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. ഞാനായിട്ടില്ല, ഓള് വരും വിളിക്കാം. അപ്പൊ ഇങ്ങോട്ട് വിളിക്കാം. അപ്പൊ ഇതാണ് കേക്ക് കൊണ്ടുവന്ന ആള് കുടുംബസമേതം അറിയത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടാ. ഇതാണ് മാളു. നമ്മൾ രണ്ട് റീൽസിൽ കണ്ടിട്ടുണ്ടാവും. അമ്മയുണ്ട്. ഇത് മാളുവിന്റെ അമ്മ രമ്യേച്ചി. ഇത് നമ്മളെ ഏട്ടന്റെ രണ്ട് മക്കള്, ആരൂട്ടി, ആരാധ്യ, ഗീതിക. അപ്പോ ഇവരും വന്നിട്ടുണ്ട് ഒപ്പരം. അപ്പൊ നമുക്ക് നേരെ ഇവരെ അകത്തേക്ക് വിളിക്കാം. ബാ, ഇനി നമുക്ക് ഓളെ കാത്ത് നിൽക്കാം കേട്ടാ. ഇതാണ് കേട്ടാ കൊണ്ടുവന്ന കേക്ക്. ധോനി, അമ്മ കുളിച്ചു കഴിഞ്ഞാ?
ഞാൻ നോക്കിട്ട് വരാം.
ആ. ഏ?
കഴിഞ്ഞു.
കഴിഞ്ഞാ? വരുന്നുണ്ടാ?
വരുന്നില്ല.
ഏ? അല്ല, അപ്പൊ നമ്മള് ഓള് വന്നിട്ട് നിങ്ങള് പുറത്ത് നാത്ത് വന്നാ പോരെ?
ഇല്ല, നമ്മളെല്ലാരും കാണുമ്പോ ഇങ്ങനെ ഞെട്ടൂലേ, അങ്ങനെ ഉള്ളിൽ നിന്നിട്ട്
ഞെട്ടാൻ വേണ്ടിട്ട് എല്ലാരും കൂടില്ല. അന്ന് എല്ലാരും വിളിക്ക്, എല്ലാരും നേരത്തെ നിൽക്ക്.
ഈ ബർത്ത്ഡേ എന്റെ കൈകൊട്ടാ.
കൈകൊട്ടാനായിട്ട് എല്ലാരും നേരത്തെ നിൽക്ക്, പോയി ആട്ടത്തിലേക്ക്. ആ. അല്ല, ഒരു കാര്യം ചെയ്യ് കേട്ടാ, കേറി ഓള് വരുമ്പം തന്നെ എല്ലാരും കൈയടിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ പറയണം കേട്ടാ. ഏ? വരുന്നുണ്ടാ? ആ. വരുമ്പം തന്നെ ഫസ്റ്റ് മാളുവിനെയാ കാണുവാങ്ങുന്നത്. ഏ?
കത്തിക്ക്, കത്തിച്ചോ.
ഞാൻ കത്തിക്കണോ?
അപ്പൊ മാളുവിന്റെ സർപ്രൈസ് കേക്കാണ് കേട്ടാ. കേക്ക് മേടിക്കണ്ടെന്ന് പറഞ്ഞ ഇവള് കേട്ടാ. അതുകൊണ്ട് തന്നെ കേക്ക് മേടിക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ
അഞ്ച് ഊതണേ. ആ. ഇത് ഊത്.
എന്നാലും മാളു നീ വന്നിട്ട് എന്താ വിളിക്കാഞ്ഞേ?
സർപ്രൈസ് ആക്കാൻ.
Happy birthday to you, Divya. Happy അമ്മക്ക് രസം വെച്ചു. ഈ പാട്ടിട്ട്
പാട്ടെല്ലാം തന്നെ.
കണ്ടോ?
എന്നാ, എല്ലാരും വാങ്ങിക്കോ, എല്ലാരും വേണ്ടപ്പെട്ടവരാണ്.
Happy birthday to you.
കുരു വരും കേട്ടോ, ക്രീം വെച്ചാല്.
എന്നാ മക്കളെ.
പിമ്പിൾസ് വരും, പിമ്പിൾസ്.
പിമ്പിൾസ് കേട്ടോ.
കുരു വരും. കൈ കൂടി ബാക്ക്ഗ്രൗണ്ട് പാട്ടുണ്ടാവും.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ video surprise. Okay, bye bye.
Bye bye.